തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു മാസത്തിൻ്റെ അവസാനത്തെ ദിവസത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഈ ദിനത്തിൽ എനിക്ക് നിങ്ങൾക്കുള്ള മാന്യത നഷ്ടപ്പെടുത്താതിരിക്കണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ പറഞ്ഞിരിക്കുന്ന സദൃശ്യവാക്യങ്ങൾ 20-ാം അധ്യായത്തിൻ്റെ 3-ാം വാക്യത്തിൽ, വ്യവഹാരം ഒഴിഞ്ഞിരിക്കുന്നത് പുരുഷന് മാനം, എന്നാൽ ഏത് ഭോഷനും ശണ്ട കൂടും. ഭോഷത്വമുള്ളവളും ഭോഷനും ശണ്ട കൂടുന്നത് ഭോഷനാണ്. വ്യവഹാരം നൽകുന്നത് മാന്യതയില്ലാത്തവനാണ് വ്യവഹാരം കൊണ്ട് നടക്കുന്നത്. നമ്മൾ ദൈവത്തിൻ്റെ മുൻപിലും മനുഷ്യരുടെ മുൻപിലും മറ്റുള്ളവരോട് ക്ഷമിക്കുവാനും സഹിക്കുവാനുമുള്ള കൃപയോടെ ജീവിക്കുവാൻ സാധിക്കണം. Avoiding a fight is a mark of honour. ഒരു ഫൈറ്റ് ഒഴിവാക്കിയാൽ അത് വലിയൊരു അംഗീകാരമാണ്. Even if you win a victory, നീ അതിൽ ജയിച്ചെന്നിരിക്കും. It is worth the stress if you want to enjoy your life. നിൻ്റെ ലൈഫ് നിനക്ക് എൻജോയ് ചെയ്യാനൊക്കെയല്ല. Be a peace maker. ഒരു സമാധാനം ഉണ്ടാക്കുന്നവന് സമാധാന കാംക്ഷിയുമാകുക. Be a kind person who avoids unnecessary fight. ആവശ്യമില്ലാത്ത വഴക്കുകൾ ഒഴിവാക്കാൻ നിനക്ക് സാധിക്കുമെങ്കിൽ, ഈ വഴക്ക് ടൈപ്പിനോടുകൂടി കൂടുതലെന്ന് പറയാനൊക്കെയല്ല, നമ്മൾ പല കാര്യങ്ങളിലും പലത്തിലും ബന്ധപ്പെടും. എന്നാൽ അവിടെ സൂക്ഷ്മതയോടെ നിന്നാൽ നീ ഭയപ്പെടാതെ നിൽക്കാൻ സാധിക്കും. ദൈവമാണ് നിനക്ക് ബുദ്ധിയും ശക്തിയും തരുന്നത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിലെ ആശ്രയിച്ച് മാനത്തോടെ ഇരിക്കുവാൻ കേസുകളും വഴക്കുകളും പ്രതികൂലങ്ങളും പ്രതിസന്ധികളും അതിൽ നിന്ന് അവോയ്ഡ് ചെയ്യുവാൻ, ശണ്ട കൂടി ഭോഷത്വം കാണിക്കാതെ ജീവിക്കുവാൻ നമ്മൾക്ക് സാധിക്കണമെങ്കിൽ ദൈവവുമായിട്ടുള്ള അടുത്ത ബന്ധമുണ്ടെങ്കിലേ സാധിക്കുള്ളൂ. ഇതിനെ അവോയ്ഡ് ചെയ്യുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയുണ്ട്.
സകല ബുദ്ധിയെയും കവിയുന്ന ദൈവീയ സമാധാനം കൊണ്ട് നീ നിറയണം. സകല ബുദ്ധിയെയും കവിയുന്ന ദൈവത്തിൻ്റെ സമാധാനം കൊണ്ട് നിറയുമ്പോൾ നിൻ്റെ ശരീരവും മനസ്സും മുഴുവൻ സമാധാനമാണെങ്കിൽ എന്താ കേസ്, എന്താ പ്രശ്നം, എന്താ പ്രയാസം? ചിരിച്ചുകൊണ്ട് നടക്കാൻ സാധിക്കും, ആഹ്ലാദിച്ച് നടക്കാൻ സാധിക്കും. ആഹ്ലാദിക്കുന്ന അഹങ്കാരത്തിൻ്റെ ആഹ്ലാദമല്ല, മനസ്സിൻ്റെ ആഹ്ലാദം, സന്തോഷം, ദൈവത്തോടുള്ള ബന്ധത്തിലുള്ള ആഹ്ലാദം. ആ ദൈവത്തോടുള്ള ബന്ധത്തിലുള്ള ആഹ്ലാദത്തിൽ നിനക്ക് അനുദിനം നിൽക്കാൻ സാധിക്കണം. ആവശ്യമില്ലാതെ വഴക്കുകൾ കൂടി ജീവിതം നശിപ്പിക്കരുത്. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ഈ കഴിഞ്ഞൊരു മാസക്കാലം ഞങ്ങളെ വഴി നടത്തിയ വലിയ കൃപകൾക്കായി സ്തോത്രം, അനുഗ്രഹങ്ങൾക്കായി സ്തോത്രം. കർത്താവെ, ഞങ്ങളെല്ലാ വ്യവഹാരങ്ങളിൽ നിന്ന് ഒഴിഞ്ഞിരിക്കുവാൻ നീ ഞങ്ങളെ സഹായിക്കണം, പഠിപ്പിക്കണം. കർത്താവെ, ശണ്ടയിൽ നിന്ന് ഒഴിഞ്ഞിരിക്കുവാൻ നീ ഞങ്ങളെ സഹായിക്കണം. കർത്താവെ, ഞങ്ങളോട് ശണ്ടയിടുവാൻ വരുന്നവരോട് പോലും ക്ഷമിക്കുവാനും അവരെ സഹിക്കുവാനും അവരെ ഉൾക്കൊള്ളുവാനും അവരെ കരുതുവാനും അവരെ സ്നേഹിക്കുവാനും കൃപ നൽകണം. കർത്താവെ, ദൈവികമായിട്ടുള്ള കൃപയിൽ നിൽക്കുന്നവർക്ക് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അപ്രകാരമുള്ളവർ ഒഴിഞ്ഞ് മാറിപ്പോകുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയുണ്ടല്ലോ. ഓ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ അപ്പേർപ്പെട്ടവരെ, അങ്ങനെയുള്ളവരെ നീ വിടുവിച്ചു കൊള്ളണമേ. ഈ വചനം കാണുന്ന കേൾക്കുന്ന മതവിഭാഗ ഭേദമന്യേ ഏവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി ഇറങ്ങി ഈ കൃപ കൊണ്ട് നിന്റെ മക്കളെ നിറയ്ക്കണമേ. ഞങ്ങളെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, ഞങ്ങൾ MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകൾ ജോലി ചെയ്യുന്നവർ, വിവിധ മാധ്യമ സുഹൃത്തുക്കൾ, ഫോട്ടോഗ്രാഫേഴ്സ്, 35 വയസ്സിന് താഴെ പ്രായമുള്ളവർ, ജീവിതത്തെ പറ്റിയൊന്നും പഠിക്കാതിരിക്കുന്നവർ, പക്വതയില്ലാതെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോയി ഡ്രഗ് അഡിക്ട്സായിട്ടും കർത്താവെ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി തീർന്നിട്ടുള്ള പ്രിയപ്പെട്ടവരുടെ മേൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിച്ചവരെ വീണ്ടെടുക്കണമേ. അവരുടെ കുടുംബങ്ങളെ ആശ്വസിപ്പിക്കണമേ. ഓ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അവരുടെ മേലെ വ്യാപരിക്കണം. വഴിയോരങ്ങൾ കഴിയുന്നവർ, ജയിലുകളിൽ കഴിയുന്നവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, സ്കൂളുകൾ, കോളേജുകൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, എപ്രേപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണ എല്ലാവരുടെ മേലും വ്യാപരിച്ച് ആകലെ നിന്ന് വിടുതൽ കൊടുത്ത് ദൈവീയ സമാധാനം കൊണ്ട് നിന്റെ മക്കളെ നിറച്ച് പരിശുദ്ധാത്മാവിൽ ബലപ്പെട്ട് മുൻപോട്ട് നീങ്ങുവാൻ നിന്റെ മക്കളെ ഒരുക്കിക്കൊള്ളണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശു ആരാധന, യേശു മഹത്വം, യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.